ഏവർക്കും Jez world-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത് ഓർക്കിഡിൻ്റെ ബഡ് ബ്ലാസ്റ്റിനെ പറ്റിയാണ്. ഓർക്കിഡിൻ്റെ പൂക്കൾ വിരിയുന്നതിന് മുമ്പേ സോഫ്റ്റായി ഉണങ്ങി കൊഴിഞ്ഞു പോകുന്നു, ഉണങ്ങി നിൽക്കുന്നു. ഇതിനെല്ലാം ബഡ് ബ്ലാസ്റ്റ് എന്ന് പറയുന്നത്. പ്രധാനമായും 5 കാരണങ്ങൾ കൊണ്ടാണ് ഓർക്കിഡിൽ ബഡ് ബ്ലാസ്റ്റ് ഉണ്ടാകുന്നത്. ഫംഗൽ ആക്രമണം കൊണ്ടും സ്പൈഡർ മൈറ്റുകൾ, ബഗ്സുകൾ, വേറെ പല ഇൻസെക്ട്സുകളുമൊക്കെ ഈ ബഡിന്മേൽ വന്നിരുന്ന് അവ തുരന്ന് അതിനകത്ത് കയറി അതിലുള്ള നീരെല്ലാം ഊറ്റിക്കുടിച്ച് അങ്ങനെ ബഡ്ഡുകൾ കൊഴിഞ്ഞു പോകാറുണ്ട്. ഇതാണ് ഒരു കാരണം. രണ്ടാമത്തെ കാരണം കാലാവസ്ഥയിൽ പെട്ടെന്നുണ്ടാകുന്ന മാറ്റങ്ങളാണ്. ഹ്യൂമിഡിറ്റി വ്യത്യാസം വരുമ്പോൾ അത് നിലനിർത്താൻ വേണ്ടി ബഡ്ഡുകൾ കൊഴിക്കുകയാണ് ഓർക്കിഡ് പ്ലാന്റുകൾ ചെയ്യുന്നത്. ഏറ്റവും സെൻസിറ്റീവായ ഭാഗം ബഡ്ഡുകളാണ്. ഓർക്കിഡുകൾ അന്തരീക്ഷത്തിൽ നിന്നാണ് ഹ്യൂമിഡിറ്റി സ്വീകരിക്കുന്നത്. മൂന്നാമത്തെ കാരണം ബഡ്ഡുകൾ ഉണ്ടായ ശേഷം പ്ലാന്റ് റീപോർട്ട് ചെയ്യുന്നതാണ്. നമ്മൾ ഓൺലൈനിൽ വാങ്ങിക്കുന്ന ചെടികളൊക്കെ കൊണ്ടുവന്ന് കഴിയുമ്പോൾ റീപോർട്ട് ചെയ്യുന്ന അതും ബഡ്ഡുകൾ കൊഴിയാൻ കാരണമാകുന്നുണ്ട്. ബഡ്ഡുകളുള്ള പ്ലാന്റ് ഒരു സ്ഥലത്ത് നിന്നും വേറൊരു സ്ഥലത്തേക്ക് മാറ്റി വയ്ക്കുന്നതും ഇതിന് കാരണമാകുന്നുണ്ട്. നല്ല വെയിലുള്ള സ്ഥലത്ത് നിന്നും തീരെ വെളിച്ചം കുറഞ്ഞ സ്ഥലത്തേക്ക് മാറ്റി വെച്ചാലും അതേപോലെ വെളിച്ചമില്ലാത്ത സ്ഥലത്ത് നിൽക്കുന്നത് നല്ല വെയിൽ കിട്ടുന്ന സ്ഥലത്തേക്ക് മാറ്റി വെച്ചാലും ബഡ് ബ്ലാസ്റ്റ് സംഭവിക്കാം. രണ്ടാമത്തെ കാരണം പ്ലാന്റിന് എന്തെങ്കിലും കേടുപാടുകൾ സംഭവിച്ചാലും വേരുകൾ നശിക്കുക, തണ്ടുകൾ പഴുത്തു പോവുക, ഫംഗൽ ഇൻഫെക്ഷൻ, അങ്ങനെ പല കാര്യങ്ങളും ആ ഓർക്കിഡിന് സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അത് ബഡ്ഡുകളെയും ബാധിക്കും. ഇനി അഞ്ചാമത്തെ കാരണങ്ങൾ, ഓർക്കിഡുകളിൽ വെള്ളം അമിതമായി ഒഴിച്ചു കൊടുത്താലും വെള്ളം കൊടുക്കാതിരുന്നാലും ബഡ് ബ്ലാസ്റ്റ് ഉണ്ടാകുന്നതാണ്. അതേപോലെ ഫെർട്ടിലൈസറും കണക്കനുസരിച്ച് കൊടുക്കണം. കൂടുതലായി പോയാലും കുറഞ്ഞു പോയാലും അത് ബഡ്ഡുകൾക്ക് ദോഷം ചെയ്യും. ബഡ്ഡുകൾ നന്നായി പൂവിടണമെങ്കിൽ അതിന് എനർജി ആവശ്യമാണ്. ഫെർട്ടിലൈസറും വെള്ളമൊക്കെ നന്നായി കൊടുത്താലേ അത് നന്നായി വളരൂ.
ഓറഞ്ച്, ആപ്പിൾ പഴത്തൊലി ഇവയിൽ നിന്നും ഫോമിക് ഗ്യാസ് രൂപപ്പെട്ട് എത്തിലീൻ ഉൽപ്പാദിപ്പിക്കപ്പെടുന്നു. അവ ബഡ്ഡുകളെ ബാധിക്കും. ഇൻസെക്റ്റുകളുടെ ആക്രമണങ്ങളിൽ നിന്നും രക്ഷപ്പെടുവാനായി ഇടയ്ക്കിടയ്ക്ക് ഇൻസെക്ടിസൈഡ്സ് സ്പ്രേ ചെയ്ത് കൊടുക്കുക. വെള്ളം ഒഴിക്കുമ്പോൾ മൊട്ടുകളിലും പൂക്കളിലും ഒന്നും അധികം വെള്ളം വീഴാതെ ശ്രദ്ധിക്കുക. അത് ഓർക്കിഡുകളുടെ പൂക്കൾ കൂടുതൽ നാൾ വിരിഞ്ഞു നിൽക്കുന്നതിന് സഹായിക്കും. റീപോട്ട് ചെയ്യാതിരിക്കുക. ചെടികളെ പല സ്ഥലത്തേക്ക് മാറ്റി വയ്ക്കാതിരിക്കുക. അന്തരീക്ഷത്തിലുള്ള ഹ്യൂമിഡിറ്റി ഒരുപോലെ നിലനിർത്തുവാൻ ശ്രമിക്കുക. ഇതൊക്കെ മൊട്ടുകളെ കരിയാതെ നന്നായി വളരുവാൻ സഹായിക്കും. വിരിഞ്ഞ പൂക്കൾ പെട്ടെന്ന് വാടിക്കൊഴിഞ്ഞു പോകുന്നതും ഇങ്ങനെയുള്ള കാരണങ്ങൾ കൊണ്ടൊക്കെയാണ്. അതിന് ബ്ലൂം ബ്ലാസ്റ്റ് എന്നാണ് പറയുന്നത്. നിങ്ങൾക്ക് ഈ വീഡിയോ ഉപകാരപ്രദമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ആദ്യമായി വീഡിയോ കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി വരും വരെ ബൈ. Thank you.